ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വരവറിയിക്കുന്നത് ഒരുപാട് പേരുടെ സംശയമാണ് thalapathy sixty-nine വിജയുടെ ലുക്ക് എങ്ങനെയാകുമെന്നുള്ളത്. അതുപോലെ ഫസ്റ്റ് പോസ്റ്ററിലുള്ള ലുക്ക് അപ്ഡേറ്റും ആണ് ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോയേക്കാം. അതുപോലെ ക്രിസ്മസിന് വേണ്ടിയുള്ള ഗ്രീറ്റിംഗ് കാർഡ്സ് പ്രൊഡക്ട്സ് ഒക്കെ ടാഗ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നോക്കുക. നമ്മൾ സെക്കൻഡ് ചാനൽ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പറയാം എന്താ എന്ന് എപ്പോൾ എന്നൊക്കെ. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. thalapathy sixty-nine first look കാണാൻ ന്യൂ ഇയറിന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒരു അപ്ഡേറ്റ് പോലും ഇല്ല ഈ പടത്തിനെക്കുറിച്ച് എടുത്തു പറയാൻ. പോസ്റ്റർ വന്നാൽ കുറച്ചെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടും. അപ്പോൾ എല്ലാവരുടെയും ക്വസ്റ്റ്യൻ വിജയുടെ thalapathy sixty-nine look എന്താണ് എന്നുള്ളതാണ്. ഏത് രീതിയിലാണ് ഹെയർ സ്റ്റൈൽ എന്നതും. ഈ പൊളിറ്റിക്കൽ പാർട്ടി സിനിമയ്ക്ക് മാത്രമല്ല ബാധിച്ചിരിക്കുന്നത്, ലുക്ക് ചേഞ്ച് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. thalapathy sixty-nine vijay വിജയിൻ്റെ ഒറിജിനൽ ഏജ് ഉണ്ടല്ലോ, അമ്പത് വയസ്സ് ക്യാരക്ടർ, ആ ഏജിൽ തന്നെയാണ് അഭിനയിക്കുന്നത്. താടി നമ്മൾ ഈ പബ്ലിക് ഇവന്റിലൊക്കെ കാണുന്ന പോലെ നരച്ച താടിയാണ്. ഹെയർ സ്റ്റൈൽ നോർമൽ പബ്ലിക് ലുക്കൊക്കെ പോലെ ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഹെയർ സ്റ്റൈൽ ഡിഫറെൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഷൂട്ടുള്ള ദിവസങ്ങളിൽ വിജയ് ഈവൻ്റ് ആയാലും മറ്റു പരിപാടിക്കായാലും ഹെയർ സ്റ്റൈൽ റിവീൽ ആക്കാതിരിക്കാൻ മുടി മൊത്തം താഴ്ത്തി വെച്ചാണ് പോകുന്നത്. പടത്തിൻ്റെ പോസ്റ്റർ ഇറങ്ങുന്നവരെ അത് അങ്ങനെ പോകുമെന്നാണ് തോന്നുന്നത്. ഗോ ടു ലിയോ പോലെ അത് ലോങ് ഹെയർ ലുക്കില്ല, ഷോർട്ട് ഹെയർ ലുക്കാണ്. പക്ഷേ ലിയോയിലും മാസ്റ്ററിലൊക്കെ കണ്ട പോലെ ഒരു വെറൈറ്റി ലുക്കൊന്നും thalapathy sixty-nine ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലും വൈറ്റ് ബേർഡും പിന്നെ റിവീൽ ആക്കാത്ത ഹെയർ സ്റ്റൈലും വെച്ചാണ് ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇതാണ് ലുക്കിനെ കുറിച്ചുള്ളൊരു വിവരം. ശരിക്കും പറഞ്ഞാൽ വിജയ്ക്ക് ഒരുപാട് വെറൈറ്റി ലുക്കുകളൊക്കെ ടെസ്റ്റ് ചെയ്യായിരുന്നു. ഒരുപാട് ലുക്ക് വിജയ്ക്ക് ആപ്റ്റാണ്. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ വിജയുടെ ലുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ലുക്കൊന്ന് നോക്കിയേ, പെടപ്പനായിട്ടില്ലേ? ഈ ലുക്കൊക്കെ പടം ചെയ്യണം. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം കമൻറ്റിൽ പറയുക. ഒരു താഴെ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടൺ ഇടുക, ഷെയർ സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടൺ കൊള്ളായിരുന്നു. എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.